നമസ്കാരം. Kerala ത്തിൽ CPM-ന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ഉൾപാർട്ടി പ്രശ്നങ്ങളാണ് ഇപ്പോൾ എല്ലാ ജില്ലകളിലും അരങ്ങേറുന്നത് എന്ന് ഇപ്പോൾ Kerala ത്തിൽ നടക്കുന്ന പാർട്ടി സമ്മേളനങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കരുനാഗപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം CPM-നുള്ളിൽ തന്നെ CPM അണികൾ തന്നെ പാർട്ടി നിലപാടുകൾ തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ അതിശക്തമായ പ്രതിഷേധം പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തെ പോലും അമ്പരപ്പിച്ചു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ തന്നെ കൊല്ലത്തെത്തി ഇക്കാര്യത്തിന് അന്തിമമായ തീരുമാനമെടുത്തത്. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാനും അവിടെ അഡ്ഹോക്ക് കമ്മിറ്റി രൂപീകരിക്കാനും ഒക്കെ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. കരുനാഗപ്പള്ളിയിൽ നടന്ന സംഭവങ്ങൾ ഒരു കാരണവശാലും ആവർത്തിക്കാൻ പാടില്ലാത്തതാണ് എന്ന നിലപാട് തന്നെയാണ് പാർട്ടി സംസ്ഥാന നേതൃത്വവും സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, CPM-ലെ അണികൾ തന്നെ തങ്ങളുടെ നേതാക്കന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു. സംസാരം ഒന്ന് പ്രവൃത്തി വേറൊന്ന് എന്ന രീതിയിൽ ഇവർ പലരും കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ ആത്യന്തികമായി ജനങ്ങളുടെ അടുത്തേക്ക് എത്തുന്ന തങ്ങളെയാണ് ബാധിക്കുന്നത് എന്ന സത്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇതിൻ്റെ കൃത്യമായ പ്രതിഫലനം തന്നെയാണ് കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിൽ അരങ്ങേറിയ പ്രതിഷേധ പ്രകടനം. പ്ലക്കാർഡുകൾ ഏന്തിക്കൊണ്ട് സേവ് CPM എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ സംഘം ജനങ്ങൾ, സ്ത്രീകൾ ഉൾപ്പെടുന്ന, വനിതാ നേതാക്കൾ ഉൾപ്പെടുന്ന വലിയൊരു സംഘം തന്നെയാണ് അവിടെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് ചെയ്തത്. കരുനാഗപ്പള്ളിയിലെ ഏരിയ സമ്മേളനത്തിനിടയിലുണ്ടായ കലാപങ്ങൾ നമ്മൾ കണ്ടതാണ്. ബ്രാഞ്ച് സമ്മേളനങ്ങളിലും ലോക്കൽ സമ്മേളനങ്ങളിലും ഒക്കെ തന്നെ ശക്തമായ ഏതാണ്ട് കയ്യേറ്റത്തോളം എത്തിയ സംഘർഷങ്ങൾ അവിടെ അരങ്ങേറിയിരുന്നു. രണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിടുകയും അവരെ കൂക്കി വിളിക്കുകയും വരെ ചെയ്യുന്ന അവസ്ഥ ഒരുപക്ഷെ CPM-ന്റെ ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടായിരിക്കാം സംഭവിക്കുന്നത്. തൊട്ടടുത്ത ജില്ലയായ alappuzha യിൽ നേരത്തെ തന്നെ തുടങ്ങിയ സംഘർഷത്തിൻ്റെ അതിൻ്റെ എത്രയോ ഇരട്ടിയായിട്ടാണ് ഇപ്പോൾ കൊല്ലത്ത് ഇത്തരത്തിലുള്ള പാർട്ടിയിലെ തമ്മിലടി പരസ്യമായ ഒടുവിൽ പുറത്തു വന്നത് എന്നുള്ളത് പാർട്ടിയുടെ നേതാക്കളെ തന്നെ അമ്പരപ്പിച്ചിരിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് സാധാരണഗതിയിൽ ഏരിയ സമ്മേളനത്തിലൊരു പ്രശ്നമുണ്ടായാൽ അല്ലെങ്കിൽ ബ്രാഞ്ച് സമ്മേളനത്തിൽ ലോക്കൽ സമ്മേളനത്തിന് പ്രശ്നമുണ്ടായാലൊന്നും തന്നെ ഇടപെടാത്ത സംസ്ഥാന സെക്രട്ടറി തന്നെ നേരിട്ടെത്തി കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിച്ചത് എന്നുള്ളത് ഈ പാർട്ടി എത്രമാത്രം താഴോട്ട് പോയിരിക്കുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു കാലത്ത് CPM എന്ന് പറയുമ്പോൾ അച്ചടക്കത്തിൻ്റെ അങ്ങേയറ്റം, അച്ചടക്കത്തിൻ്റെ പടവാളി ഉയർത്തിയ പാർട്ടിയായിരുന്നു. പ്രമുഖരായ പല നേതാക്കളെപ്പോലും അവരുടേതല്ലാത്ത നിസ്സാര കുറ്റങ്ങൾക്ക് പോലും കഠിനമായി ശിക്ഷിച്ചിരുന്ന ഈ പാർട്ടിക്ക് ഇന്നിപ്പോൾ അണികൾക്ക് മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥയാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വിമതന്മാരുടെ ആവശ്യം പോലും അംഗീകരിക്കേണ്ട അവസ്ഥയിലേക്ക് ഈ പാർട്ടി ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. തൊട്ടടുത്ത ജില്ലയായ alappuzha യിലെ പ്രമുഖനായ CPM നേതാവ് Bibin c babu party വിട്ട് BJP-യിൽ ചേർന്നിരിക്കുന്നു. ബിപിൻ പാർട്ടി വിട്ട് പോകുമ്പോൾ അദ്ദേഹത്തോടൊപ്പം അണികളാരും ഇല്ല എന്ന് വേണമെങ്കിൽ CPM-ന് അഭിമാനിക്കാം. എങ്കിൽ പോലും ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് നാളെ ഒരു പക്ഷേ CPM-ലെ സമുന്നതരായ പലരും ഈ പാർട്ടി വിട്ട് BJP-യിലോ കോൺഗ്രസിലോ ഒക്കെ ചേരാനുള്ള സാധ്യത തന്നെയാണ്. മാത്രമല്ല, g sudhakaran എന്ന Kerala ത്തിലെ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവിനെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സമ്മേളനത്തിന് പോലും ക്ഷണിക്കാതിരിക്കാൻ അവിടുത്തെ നേതാക്കൾ കാണിച്ച ആ ഔത്സുക്യമൊക്കെ തന്നെ ജനങ്ങൾക്ക് മുന്നിൽ ഈ പാർട്ടിയെ വളരെ അവഹേളന പാത്രങ്ങളാക്കി നിർത്തുന്നു എന്നുള്ള സത്യവും ആരും മനസ്സിലാക്കിയിട്ടില്ല. g sudhakaran എ പോലെ അഴിമതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, അത് നല്ല ഭരണാധികാരിയും ശക്തനായ പാർട്ടി നേതാവ് എന്നൊക്കെ പേരെടുത്തിരുന്ന g sudhakaran എ പോലും ഒഴിവാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് തിരുവല്ലയിൽ അവിടെ നടന്ന പാർട്ടി സമ്മേളനങ്ങളൊക്കെ തന്നെ അതിശക്തമായ തോതിലുള്ള ബഹളത്തിൽ കലാശിച്ചത്. ഇവിടെയൊക്കെ തന്നെ പല സ്ഥലങ്ങളിലും ലോക്കൽ സമ്മേളനങ്ങളും ബ്രാഞ്ച് സമ്മേളനങ്ങളും പോലും പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തി. അവിടെയും നേതാക്കന്മാരുടെ പേരിലുള്ള ക്രമക്കേടുകളും അഴിമതികളുമൊക്കെ അണികൾ തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവിടെയും പ്രശ്നങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് ഈ പാർട്ടി ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പാലക്കാട്ട് കൊഴിഞ്ഞാമ്പാറയിലാകട്ടെ അവിടുത്തെ CPM-ന്റെ വിമതർ സമാന്തര കമ്മിറ്റി ഓഫീസ് വരെ രൂപീകരിച്ച് ഇപ്പോൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഒരു കാലത്ത് അതിശക്തരായ നേതാക്കൾ നയിച്ചിരുന്ന പാർട്ടിയിലെ തലപ്പത്ത് ഇന്ന് അവരുടെ പകുതി പോലും ആർജവമോ ശക്തിയോ ശേഷിയോ ഒന്നുമില്ലാത്ത തൻകാര്യം മാത്രം നോക്കുന്ന ഒരു സംഘം നേതാക്കൾ ഭരിക്കാൻ ഇറങ്ങിയതോടുകൂടി അല്ലെങ്കിൽ നയിക്കാൻ ഇറങ്ങിയതോടുകൂടി തന്നെയാണ് CPM-ന് ഈ അപജയം സംഭവിച്ചത് എന്നാണ് പാർട്ടി അണികളൊക്കെ തന്നെ ഇപ്പോൾ വിലയിരുത്തുന്നത്. സഹികെട്ട് തന്നെയായിരിക്കാം അവർ തെരുവിലിറങ്ങിയത്. നമുക്ക് കരുനാഗപ്പള്ളിയിലെ പാർട്ടി നേതാക്കളുടെയും അണികളുടെയൊക്കെ തന്നെ പ്രതിഷേധം കാണുമ്പോൾ ഇത് മനസ്സിലാവും. അവർ എല്ലാവരും തന്നെ പാർട്ടി എത്രത്തോളം അവരിഷ്ടപ്പെട്ടിരുന്ന അല്ലെങ്കിൽ പാർട്ടിയോട് ചേർന്ന് നിന്നിരുന്നവരാണ് അവരെന്ന് മനസ്സിലാകുന്ന തരത്തിൽ തന്നെയാണ് അവരുടെ പ്രതിഷേധത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയൊക്കെ തന്നെ ഇതിൻ്റെ മികച്ച ഉദാഹരണങ്ങളാണ്. പണ്ട് മറ്റു പല രാഷ്ട്രീയ കക്ഷികളും ചെയ്യുന്നത് പോലെ ഏത് പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും വന്നാൽ അവരെല്ലാം വിളിച്ചു കയറ്റുന്ന തരത്തിലേക്കും അവർക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കുന്ന രീതിയിലേക്കുമൊക്കെ CPM മാറിയത് അണികൾക്കിടയിൽ ശക്തമായ തോതിലുള്ള പ്രതിഷേധത്തിന് തന്നെ ഇടയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ തന്നെ മറ്റൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ CPM-ന്റെ പാർട്ടി ഗ്രാമങ്ങളിലുള്ള ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ K Sudhakaran എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ലീഡ് ചെയ്തത്. പാർട്ടിക്ക് ഇതെന്താണ് സംഭവിക്കുന്നത് എന്ന് അണികൾ അമ്പരക്കുമ്പോഴും നേതാക്കന്മാർക്ക് ഇതൊന്നും കണ്ട ഭാവമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരും അവനവൻ്റെ പദവികളും സ്ഥാനമാനങ്ങളും ഉറപ്പിക്കുന്ന തിരക്കിനിടയിൽ പണ്ടത്തെ കാലത്തെ ആദർശ നിഷ്ഠയുണ്ടായിരുന്ന പാർട്ടി ചട്ടക്കൂടിനനുസരിച്ച് മാത്രം ജീവിക്കുന്ന എത്രയോ പേർ നയിച്ചിരുന്ന ഒരു പാർട്ടിയാണ് ഇന്ന് ഒരുപക്ഷെ ഇന്ന് കരുനാഗപ്പള്ളിയിൽ സംഭവിച്ചതുപോലെ ഒടുവിൽ അണികൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ പ്രതിഷേധത്തിന് മുന്നിൽ, സ്വന്തം പാർട്ടിക്കാരുടെ പ്രതിഷേധത്തിന് മുന്നിൽ കീഴടങ്ങി നിൽക്കേണ്ട ഗതികേടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്.